മഹാനായ അസ്വദ് ബിൻ അസ്റം റളിയല്ലാഹു തആല അൻഹു വലിയ പണ്ഡിതനാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ എന്റെ പ്രിയമുള്ളവരെ വല്ലാതെ ആഗ്രഹിച്ചു പോയ മഹാനായിരുന്നുവല്ലോ മഹാനായ അസ്വദ് ബിൻ അസ്റം റളിയല്ലാഹു തആല അൻഹു. അതാ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലൊന്നിരിക്കണമല്ലോ, അള്ളാന്റെ റസൂലിന്റെ അടുത്ത് നിന്ന് ദീനൊന്ന് പഠിക്കണമല്ലോ, അള്ളാന്റെ റസൂലിനെ കുറിച്ചൊന്ന് പഠിക്കണമല്ലോ, അള്ളാഹിനെ കുറിച്ച് ആഴത്തിലൊന്ന് മനസ്സിലാക്കണമല്ലോ പടച്ചവനെ എന്ന് കരുതിക്കൊണ്ട് ഇറാഖിൽ നിന്ന്, അതാ ഇറാഖിലെ ബാബിലോണിൽ നിന്ന് കടന്നു വരികയാണ് മഹാനായ അസ്വദ് ബിൻ അസ്റം റളിയല്ലാഹു തആല അൻഹു. അതാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലിരുന്നു റബ്ബിന്റെ ദീൻ ഒരുപാട് പഠിച്ചു, പരിശുദ്ധമായ ഇസ്ലാമിനെ മനസ്സിലാക്കി, അള്ളാഹിനെ കുറിച്ചിട്ട് അവിടുന്ന് മനസ്സിലാക്കി. പടച്ചവനെ, ദിവസങ്ങൾ കഴിയുകയാണ്. അതാ എല്ലാം കഴിഞ്ഞിട്ട് തന്റെ നാട്ടിലേക്ക് മടങ്ങുമ്പോ മഹാനായ അസ്വദ് ബിൻ അസ്റം റളിയല്ലാഹു തആല അൻഹു കടന്നു വരികയോ. എന്നിട്ട് റസൂലുള്ളാഹിന്റെ മുമ്പിൽ കടന്നു വന്നിട്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് ഔസിനി ഔസിനി ഔസിനി, എനിക്കൊരു വസിയ്യത്ത് തരുവോ നബിയേ? അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുകയാ, നിങ്ങൾക്ക് ഞാൻ വസിയ്യത്ത് നൽകാം, നിങ്ങൾക്ക് ഞാൻ വസിയ്യത്ത് നൽകാം തങ്ങളെ, ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് നിങ്ങളൊന്ന് മറുപടി പറയുമോ? അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുക്കുന്ന വസിയ്യത്ത് എന്തെന്നറിയോ? അള്ളാഹിന്റെ ഹബീബ് പറയുകയാ, ഖാല തംലികു യദക, നിങ്ങളുടെ കൈ നിങ്ങൾക്ക് ഒതുക്കി വെക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? നിങ്ങളുടെ കൈ നിങ്ങൾക്കൊന്ന് ചലിക്കാതെ ഒതുക്കി വെക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അതാ മഹാനവറുകൾ പറയുകയാണ്, ഫമാദാ അംലികു ഇദാ ലം അംലികു യദി, നബി എന്റെ കൈ ഞാൻ ഒതുക്കി വെക്കാം, എന്റെ കൈ ഞാൻ ഒതുക്കി വെക്കാം, എന്റെ കൈ ഞാൻ ഒതുക്കി വെക്കാം നബിയേ. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടാമതായിട്ട് ചോദിക്കുകയാണ്, സ്വഹാബാ തംലികു ലിസാനക യാ സ്വഹാബാ, നിങ്ങളുടെ നാവിനെ നിങ്ങൾക്കൊന്ന് ഒതുക്കി വെക്കാൻ കഴിയുമോ? മഹാനായ അസ്വദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്ന, നബിയേ ഞാൻ ഒതുക്കി വെക്കാൻ നബിയേ, ഞാൻ ഒതുക്കി വെക്കാൻ നബിയേ. പടച്ചവനെ അവിടുന്ന് പറയുകയാണ്, അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ലാ തബ്സുതു യദക ഇല്ലാ ഇല്ലാ ഖൈർ, ഈ നിങ്ങളുടെ കൈയുണ്ടല്ലോ, ആ കൈയിനെ നിങ്ങൾ നന്മയിലേക്കല്ലാതെ ചലിപ്പിക്കരുത്, നന്മയിലേക്കല്ലാതെ ചലിപ്പിക്കരുത്. വലാ തഖുൽ ബിലിസാനിക ഇല്ലാ മഅറൂഫാ. നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങൾ നല്ലതല്ലാതെ പറയരുത് സ്വഹാബ. ഉമ്മ ഒന്ന് ആലോചിച്ചു നോക്ക്, രണ്ടു കാര്യങ്ങളാ റസൂൽ ശ്രദ്ധിക്കാൻ പറഞ്ഞത്. ഒന്ന് നിന്റെ കൈയാണ്, ഒന്ന് നിന്റെ നാക്കാണ്. അതാണ് പടച്ചവനെ സ്വർഗത്തിന്റെ അവകാശിയായിട്ടോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അതാ അവിടുന്ന് ഒരു സ്വഹാബിയെ പരിചയപ്പെടുത്തിയപ്പോ റസൂലുള്ള സ്വഹാബത്തിന്റെ മുമ്പിൽ പറഞ്ഞത് എന്താണെന്നറിയോ? അതാ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് പറയുമ്പോ പടച്ചവനെ ആ സ്വഹാബി ജീവിതത്തിൽ പകർത്തിയിരുന്ന നന്മ എന്താണെന്നറിയോ? അള്ളാന്റെ റസൂലിന്റെ ഒരു ഹദീസായിരുന്നു, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. തന്റെ കൈ കൊണ്ട് തന്റെ നാക്ക് കൊണ്ട് പടച്ചവനെ ആര് വേദനിപ്പിക്കുന്നോ അവൻ യഥാർത്ഥ മുസ്ലിം അല്ല. മറ്റുള്ളവർ സുരക്ഷിതരാകുമ്പോഴാണ് നീ മുസ്ലിമാകുന്നതെന്ന് അള്ളാന്റെ റസൂല് പഠിപ്പിച്ച ഹദീസ് ഉണ്ടല്ലോ, ആ ഹദീസ് മുറുകെ പിടിച്ചു ജീവിച്ച സ്വഹാബിക്കോ അള്ളാന്റെ റസൂല് ദുനിയാവിൽ വെച്ചിട്ട് സ്വർഗത്തിലാണെന്ന് പറഞ്ഞത്. മഹാനായ അസ്വദ് ബിൻ അസ്റം റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാന്റെ റസൂല് കൊടുത്ത വസിയത്തും അത് തന്നെയാ. മോനെ, നിന്റെ ലിസാൻ ഉണ്ടല്ലോ, നിന്റെ നാവുണ്ടല്ലോ, ഒരിക്കലും അവിടുന്ന് ഖൈറല്ലാത്തതിന് ഉപയോഗിക്കരുത്. നിന്റെ കൈയുണ്ടല്ലോ, ആ കൈയും നീ ഖൈറല്ലാത്തതിന് ഉപയോഗിക്കരുതെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അസ് അസ്വദ് ബിൻ അസ്റം റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്, നബിയേ, നബിയേ, എന്റെ ജീവിതത്തിൽ എനിക്ക് ഞാൻ ഇവിടുന്ന് പോവാ, എനിക്കൊരു വസിയ്യത്ത് തരുവോ നബിയേ? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചു കൊടുത്തു, അസ്വദേ, നിന്റെ കയ്യിനെ നിനക്ക് ഒതുക്കി വെക്കാൻ പറ്റുമോ? നിന്റെ നാക്കിനെ നിനക്ക് ഒതുക്കി വെക്കാൻ പറ്റുമോ? ഈ രണ്ട് അവയവങ്ങളും നിനക്ക് സൂക്ഷിക്കാൻ നിന്നെ കൊണ്ട് കഴിയുമോ? മഹാനവറുകൾ അവിടെ നിന്ന് പറഞ്ഞു, നബിയേ, എന്നെ കൊണ്ട് സാധിക്കും. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിന്റെ കൈ കൊണ്ട് നീ ഖൈറല്ലാത്തത് പ്രവർത്തിക്കരുത്, നിന്റെ നാക്ക് കൊണ്ട് നന്മയല്ലാത്തത് നീ പറയരുത്. അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ പ്രിയമുള്ളവരെ മഹാനവറുകളെ പഠിപ്പിക്കാം. ഇത് പഠിപ്പിച്ച അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്റെ പ്രിയമുള്ളവരെ അസ്വദ് ബിൻ അസ്റം റളിയല്ലാഹു തആല അൻഹുവിന് മാത്രമല്ല, ഇത് പഠിപ്പിച്ചത് അള്ളാന്റെ ഹബീബ് അന്ന് സ്വഹാബത്തിനെ മാത്രമല്ല, ഇത് കേൾക്കുന്ന എന്നെയും നിങ്ങളെയും കൂടെ ഒരു ഭൂമി ലോകത്തേക്ക് കടന്നു വന്ന എല്ലാവരെയും കൂടെ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൈയും നമ്മുടെ നാക്കും നമ്മൾ എൻ്റെ പ്രിയമുള്ളവരെ സൂക്ഷിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആയിലേക്ക് കടക്കുകയാണ്. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു തആല മാറ്റി തരട്ടെ, വേദനകൾ അള്ളാഹു തആല മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു മൂന്ന് സ്വലാത്ത് എല്ലാവരും ഒന്ന് ചൊല്ലിക്കേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم.